യൂട്യൂബിൽ ചില ടീമുകളുണ്ട്, എന്ത് അപരാധം പറഞ്ഞിട്ടായാലും പൈസ ഉണ്ടാക്കണം. പൈസ മാത്രമായ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെ വേണമെങ്കിലും അവർ താറടിച്ച് കാണിക്കും. സ്വന്തം മാതാവിനെ, അതായത് 10 മാസം ചുമന്ന് പ്രസവിച്ച മാതാവിനെ വരെ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ട് ഒരു കണ്ടന്റ് ആക്കിയിട്ട് മാറ്റുമെന്നുള്ളതാണ്. അതാണ് അവർ. അതായത് ഇവറ്റകളെന്ന് പറഞ്ഞാൽ ഒരു സൈക്കോകളാണെന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, ഞാൻ ഇന്നലെ ഒരു വീഡിയോ കാണാനിടയായി. അതായത് പിന്നെ ഉമ്മാൻ്റെ ജെട്ടി ഡാൻസ് ഞാൻ പുറത്ത് കാണിക്കും എന്ന് പറഞ്ഞിട്ടുള്ള തംലൈനൊക്കെ വെച്ചിട്ടാണിത്. എന്താണെന്ന് വെച്ചാൽ ഉമ്മാക്ക് എനിക്ക് തോന്നുന്നു ഒരു 10-55 വയസ്സ് പ്രായം ഉണ്ടാകും. ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ shajitha shaji എന്ന് പറയുന്നൊരു യൂട്യൂബർ ഉണ്ട്. കുറേ നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് വീട്ടുകാർ എന്നെ ദ്രോഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ കരച്ചിലും പിഴിച്ചലും, പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരുത്തൻ്റെ കൂടെ ഇങ്ങനെ കറങ്ങാൻ പോയി എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നവും, അതുപോലെ ഒരുത്തനെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നു അവന് വയസ്സ് കുറവാണ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നവും, ഇങ്ങനെയൊക്കെ യൂട്യൂബിൽ എന്ത് കൂതറത്തരം കാണിച്ചിട്ടും 10 പൈസ മാത്രം എനിക്ക് മതി എന്ന് വിചാരിക്കുന്ന ചില യൂട്യൂബർമാരിൽ ഒരാൾ തന്നെയാണ് ഈ shajitha shaji. ഇന്നലെ ആ സ്ത്രീയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാനോട് സംസാരിക്കുന്നതാണ്. നിന്റെ വീഡിയോ എടുത്ത് ഞാൻ പബ്ലിക്കിലിടും കേട്ടാ, നിന്റെ വീഡിയോ എടുത്ത് ഞാൻ യൂട്യൂബിലിടും. അതായത് ഈ സ്ത്രീ അവിടെ ജോലി ചെയ്യുന്നതായിട്ട് കാണിച്ചുകൊണ്ടാണ് ഈ അപരാധങ്ങൾ മുഴുവൻ നാട്ടുകാരെ കേൾപ്പിക്കുന്നത്. അതായത് ഞാനിതറിയാതെ വിട്ടുപോയതാണ് എന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഇത് തെച്ചും ഇത് മുഴുവൻ ഞാനെടുത്ത് വെളിയിലിടും എന്ന് സ്വന്തം ഉമ്മാനോട് പറയുകയാണ്. ഉമ്മാൻ്റെ ജെട്ടി ഡാൻസ് ഉണ്ട് പോലും, അതെടുത്തിട്ട് വെളിയിലിടുന്നു. അപ്പോൾ ഈ ജെട്ടി ഡാൻസ് എന്ന് കണ്ടപാട് എന്ന് പറഞ്ഞാൽ ഇവർക്കെന്ന് പറഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് ലക്ഷക്കണക്കിന് വ്യൂസാണ് വന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാലോ, അതായത് ഒരാളുടെ ജെട്ടി ഡാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അവിടെ ഒരുങ്ങി നിൽക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതാണ് നമ്മുടെ മലയാളി സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ എല്ലാവരും നോക്കുമ്പോഴെന്താണ് ഈ സ്ത്രീ, അതായത് ഉമ്മയോട് പറയുന്ന ഒരു രംഗമാണിത്. ഈ വീട്ടിലാണെങ്കിൽ ഈ ഉമ്മയും ഈ മകളും തമ്മിൽ ഭയങ്കര പ്രശ്നത്തിലാണ്. അതായത് ഒരു ഉമ്മക്ക് പോലും ഈ മകളുടെ ഈ സ്വഭാവം സഹിക്കാൻ കഴിയില്ല. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ മകൾ ഇതുപോലെ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോ ഇടുമ്പോൾ എന്തൊക്കെ കോലാഹലങ്ങളാണ് കാണിക്കുന്നത്. അതായത് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുടെ എടുക്കുന്ന പൈസ വാങ്ങിക്കുക, അങ്ങനെയുള്ള ഒരുപാട് ഉടായ്പകൾ ഈ shajitha shaji എന്ന് പറയുന്ന ഈ സ്ത്രീ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ്, അതൊക്കെ വിടട്ടെ, അത് അവരുടെ കാര്യമാണ്, അത് അവർക്ക് ഇഷ്ടമുള്ളത് നോക്കാം. നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടതൊന്നുമില്ലെങ്കിൽ സ്വന്തം ഉമ്മയല്ലേ, ആ ഉമ്മാനെ പറ്റിയിട്ട് ഇങ്ങനെ പറയാൻ പാടുണ്ടോ? അതായത് അവരെന്ത് കാണിച്ചു കഴിഞ്ഞാൽ ശരി, ഏതായാലും ആ ഒരു പ്രായത്തിൽ ആ സ്ത്രീ വന്നിട്ട് ജെട്ടി ഡാൻസ് കളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അതായത് ഈ ഒരു 10-55 വയസ്സുള്ള പ്രായത്തിൽ വന്നിട്ട് ഈ ജെട്ടി മാത്രം ഇട്ടിട്ട് ഒരു ഡാൻസ് കളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അവിടുന്ന് നമുക്കെല്ലാം അറിയുന്നത് തന്നെയാണ്. കാരണം അത്രത്തോളം കാമം അവർക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സ്ത്രീ പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞാൽ ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് ആ സ്ത്രീയുടെ പേരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വകുപ്പിട്ട് കേസെടുക്കണം. അതായത് എന്തും പറയാം, എന്ത് നാറിത്തരവും പെറ്റ ഉമ്മാനെ പറ്റിയിട്ട് പറയാം എന്നുള്ളതിൻ്റെ ഒരു അഹങ്കാരമാണ്. അതായത് ഇങ്ങനെയുള്ള ഒരു മകള് പല പല ഇതായിട്ട് പോകുമ്പോഴും അല്ലെങ്കിൽ പലരോടൊപ്പം പലരോടൊപ്പം ഇങ്ങനെ ചേർത്ത് പറയുമ്പോഴും ആ ഉമ്മക്ക് ശരിക്കും വേദനിക്കും. ആ ഉമ്മ ചിലപ്പോഴും ഒന്നോ രണ്ടോ പറഞ്ഞിരിക്കും. അപ്പം നീ ആരാണ് ചോദിക്കാൻ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് നടക്കുക എന്നുള്ള അഹങ്കാരത്തോടു കൂടി പറഞ്ഞപ്പോഴേ ചിലപ്പോഴും പറഞ്ഞിട്ടുണ്ടാവും എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോന്ന്. അപ്പോഴങ്ങനെ പറഞ്ഞപ്പോഴേ എന്നെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കാം, എന്നെ ഇങ്ങനെ തെറി പറയുന്നു എന്ന് പറഞ്ഞിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കാം. അതാണ് ഇവരുടെയൊക്കെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ കുറേ നാളെന്ന് പറഞ്ഞ് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ എന്നെ പറ്റിച്ചു, അല്ലെങ്കിൽ അവരൊക്കെ എന്നോട് സ്നേഹമില്ല, എൻ്റെ ഭർത്താവ് പെട്ടെന്ന് മരിച്ചു പോയതാണ്, എന്നിട്ടും ആ ഭർത്താവ് വീട്ടുകാർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവരുടെ ആദ്യത്തെ വീഡിയോസൊക്കെ. അതിനെന്ന് പറയുന്ന ഭർത്താവിൻ്റെ ചില ബന്ധുക്കൾ വന്നിട്ട് ഒരുപാട് മറുപടികളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ മെല്ലെ പത്തി മടക്കിയിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ നമുക്കറിയാം, അതായത് ഈ സ്ത്രീ സ്വന്തം ഉമ്മാനോട് ഇങ്ങനെയാണെങ്കിൽ ആ മരിച്ചുപോയ ഭർത്താവിനോട് ഇവരെന്തായിരിക്കുമായിരുന്നു? അതാണ് എനിക്ക് ഇപ്പോഴുള്ള ഒരു സംശയം എന്ന് പറഞ്ഞാൽ. അതായത് ആ മരിച്ചുപോയ ആ ഒരു വ്യക്തിക്ക് ഇവള് സ്വൈര്യം കൊടുത്തിട്ടുണ്ടാവില്ല. അതായത് അവൻ ശരിക്കും പറഞ്ഞ ജീവൻ ഒടുക്കിയതാണ് കേട്ടാ, അതും കൂടി പറയാണ്ടേ. അതായത് അയാൾ പിന്നെ എന്തെങ്കിലും അസുഖം വന്ന് മരിക്കുകയോ അല്ലെങ്കിൽ വേറെ ഒന്നായിട്ട് മരിക്കുകയോ ചെയ്തതല്ല, അയാൾ ജീവൻ ഒടുക്കിയൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ എന്ന് പറഞ്ഞ് ഇവള് കുറ്റം പറഞ്ഞിരിക്കുന്നത് ഈ ഭർത്താവ് വീട്ടുകാർ തന്നെയാണ്. അവരെല്ലാം അടിച്ചു മാറ്റി എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇവൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു കാരണവശാലും ഈ ഒരു കാര്യത്തിൽ ഈ സ്ത്രീയുടെ കൂടെ നിൽക്കാൻ കഴിയില്ല. അമ്മാതിരി പോക്കൃത്തരമാണ് പറയുന്നത് ആ ഒരു വീഡിയോയിലൂടെ. അതായത് മാതാവിനോടൊക്കെ ഇങ്ങനെ പറയാൻ പറ്റുമോ? ഈ 10 മാസം ചുമന്ന് ഇതിനെയൊക്കെ ഇത്രത്തോളം വളർത്തി കല്യാണവും കഴിപ്പിച്ചു കൊടുത്ത ഉമ്മാനോട് പറയുന്നൊരു വാക്കാണിത്, നിന്റെയൊക്കെ വീഡിയോ ഞാൻ പബ്ലിക്കിലിടുന്നു. എന്താ ഈ സ്ത്രീ വിചാരിക്കുന്നത്? അതായത് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ എന്തുമായി എന്നുള്ളൊരു അഹങ്കാരമോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു യൂട്യൂബ് ചാനൽ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് എല്ലാവരെയും ഞാൻ വരച്ച വരയിൽ നിർത്തും. ഇനി ഉമ്മയായാലും ബാപ്പയായാലും ആരായാലും എൻ്റെ ഇതിൽ നിർത്തും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞൊടിച്ചാൽ ആയിരങ്ങളുണ്ട് എന്നുള്ള അഹങ്കാരമാണോ? അല്ലെങ്കിൽ എൻ്റെ ഉമ്മ ഇങ്ങനെയാണ്, എൻ്റെ ഉമ്മ ഇതുപോലെ ജെട്ടി ഡാൻസ് ചെയ്യുന്നതാണ് എന്നറിയിക്കാനുള്ള ഒരു വെമ്പലാണോ? അല്ല ഇതിനെന്തെങ്കിലും ബിസിനസ് പരമായിട്ട് കൂട്ടിച്ചേർക്കാനാണോ? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള ഒരുപാടെണ്ണം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതായത് വീട്ടിലുള്ള തുമ്മലും വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈറ്റങ്ങൾ വ്ളോഗിൽ കാണിക്കും, എല്ലാ കാര്യങ്ങളും കാണിക്കും. എന്നിട്ട് ഇവർ തന്നെ ഒരു അടിയും പിടിയൊക്കെ ക്രിയേറ്റ് ചെയ്യും, അതും കാണിക്കും വ്ളോഗിൽ, പിരിഞ്ഞു പോകുന്നതും കാണിക്കും. ഇങ്ങനെ ഇത്രയും വൃത്തികെട്ട പരിപാടി ചെയ്ത് പണമുണ്ടാക്കണം എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് ഇവറ്റകൾക്കെന്ന് ഞാൻ പറയുള്ളൂ. വേറെ ഒരു ലക്ഷ്യവും ഇവറ്റകൾക്കില്ല. പണം പണം പണം, വേറെ ഒന്നും വേണ്ട ഇവർക്ക്. അത് ആരെ പറ്റിച്ചിട്ടായാലും ശരി ഇവർ പണമുണ്ടാക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ചില ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവന്മാർ ഉമ്മയെ വിൽക്കും, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഉമ്മമാനെ വരെ വിൽക്കുന്നേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെയുള്ള നാറികളാണ്. അതുകൊണ്ട് ഇവറ്റകളെ സപ്പോർട്ട് ചെയ്യണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇങ്ങനെയുള്ള കൂറകളെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യണമെന്ന് പറയില്ല. കാരണം അത്രമാത്രം നികൃഷ്ട ജീവികളാണ്. ഒരു ഉമ്മാൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശരിക്കും ഒരു ആങ്ങളമാരൊന്നും ഇല്ലാത്ത നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. അല്ല ഇനി ഉണ്ടോയെന്ന് അറിയില്ല കേട്ടാ. കാരണം ആങ്ങളമാരൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നാട്ടിലുള്ള ഒരുത്തനും മതിയായിരുന്നു ഇതിൻ്റെ ഈ അഹങ്കാരം തീർത്ത് കൊടുക്കാനായിരുന്നു. അമ്മാതിരി ചോദ്യമല്ലേ ചോദിച്ചത്. അതായത് നിങ്ങളുടെ വീഡിയോ എടുത്ത് ഞാൻ പബ്ലിക്കിലിടും, നിങ്ങളുടെ ജെട്ടി ഡാൻസ് ഞാൻ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുന്നു. എന്തൊരു അവസ്ഥയാണ്! സ്വന്തം ഉമ്മാൻ്റെ ജെട്ടി ഡാൻസ് നാട്ടുകാർക്ക് ടിക്കറ്റ് വെച്ച് കാണിച്ചു വന്നാൽ നമ്മളെല്ലാവരും വരാമെന്നാൽ എന്നാൽ എവിടെയെങ്കിലും ഒരു സ്റ്റേജ് കെട്ടിയിട്ട് ഉമ്മാൻ്റെ ജെട്ടി ഡാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു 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 മൈക്കും കൂടി വെച്ചിട്ട് പിന്നെ വിളിച്ച് കാണിച്ചു കളാം എല്ലാവരെയും. അപ്പോഴവിടെ ഭയങ്കരമായിട്ട് ആൾ കൂടും. അപ്പോൾ ഇതിങ്ങനെ ഇന്നലെ പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ആൾ കൂടിയിട്ടുണ്ട്. മോളെ അതൊന്ന് കാണിക്കോ മോളെ എന്നൊക്കെ ചോദിച്ചിട്ട് ചില ഞരമ്പുകൾ കമൻറ്റ് ചെയ്തിട്ടും കണ്ടി. കാരണം അതാണല്ലോ ഈ ഞരമ്പുകളാണല്ലോ ഇവരൊക്കെ ഒരു വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെയുള്ള ഫാമിലി ബ്ലോഗർമാർ നമ്മുടെ നാട്ടിലിങ്ങനെ കൂടിക്കൂടി വരികയാണ്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് ഇവറ്റകളൊന്നും അനുകരിക്കരുത്. അതായത് നല്ല രീതിയിൽ വ്ളോഗ് ചെയ്താൽ തന്നെ നല്ല രീതിയിൽ പണം ഉണ്ടാക്കാം, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നല്ല നല്ല കണ്ടന്റ് ചെയ്താൽ. പിന്നെ എന്തിനാണ് ഇങ്ങനെ കൂറത്തരം കാണിക്കുന്നത്? ഈ സ്ത്രീക്കെന്ന് പറഞ്ഞാൽ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ റീച്ചും കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ ഒരു പിന്നെ എന്താ പറയണ്ടത്, അതിൻ്റെ ഒരു ഭ്രാന്താന്ന് എനിക്ക് തോന്നുന്നതാണ്. അതുകൊണ്ടാണ് സ്വന്തം ഉമ്മാനെ വരെ ഇങ്ങനെ ഈ സമൂഹത്തിൻ്റെ ഉള്ളിൽ വലിച്ചു കീറാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവർ കുറേ നാളുകളായിട്ട് ഈ ഒരു ലൈനിലായിരുന്നു. അതായത് മറ്റൊരുത്തനെ കല്യാണം കഴിക്കണം, അവൻ്റെ അടുത്തുനിന്ന് ഇവൻ്റെ അടുത്തുനിന്നും പൈസ വാങ്ങിക്കുക, അതുപോലെ ദാരിദ്ര്യങ്ങൾ പറയുക, അങ്ങനെയുള്ളൊരു ലൈനിലായിരുന്നു. ഇപ്പോഴാണ് ഈ ഒരു ലൈനിലേക്ക് വന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. അതായത് ഈ സ്ത്രീയുടെ ഭർത്താവ് മരിച്ചപ്പോൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെ നാട്ടുകാരും അതുപോലെ പലരും എന്ന് പറഞ്ഞാൽ ഇതുപോലെ വീഡിയോ ഇടുമ്പോഴൊക്കെ നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നല്ല സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലഞ്ച് മക്കളുണ്ട്, അപ്പോൾ ഇവറ്റകളെ പോറ്റണം, അപ്പോൾ ഈറ്റകളാണെങ്കിൽ ഒരു മൂന്നെണ്ണങ്ങാറ്റെ എത്തിങ്ങാനയിലാണ്. അപ്പോൾ അങ്ങനെ വളരെ കഷ്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഈ സ്ത്രീ ഇങ്ങനെ വ്ളോഗും കൊണ്ട് വരുന്നത്. അപ്പോൾ അവരുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും കേട്ടപ്പോഴേ എല്ലാവരും ഇതാ ഇവരെങ്ങനെയെങ്കിലും ഒന്ന് വ്ളോഗ് കണ്ടിട്ടെങ്കിലും സഹായിക്ക് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രമാത്രം മനസ്സിന്, ഈ ഒരു മനസ്സിന് ഉടമയാണെന്ന് അറിഞ്ഞപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്. അതാണ്, അതായത് ബാക്കി എന്തും നമുക്ക് സഹിക്കാം, സ്വന്തം ഉമ്മയെ വെച്ചിട്ട് ഇമ്മാതിരി കൂറത്തരം പറയണമെങ്കിൽ ഉമ്മാൻ്റെ ശത്രുക്കൾ പോലും ഇങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ചിലപ്പോൾ യൂട്യൂബൊന്നും ഇല്ലാതെ ഈ പിന്നെ ഉമ്മ ഭയങ്കര ക്രൂരയാണ്, അല്ലെങ്കിൽ മക്കളെ കണ്ടൂടാ, മക്കളെ കണ്ടൂടാ അങ്ങനെ പറഞ്ഞാൽ വരെ ആ മക്കൾ വരെ ഇങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ വരെ കുറച്ച് മര്യാദയോട് കൂടിയിട്ട് മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഇതൊരു യൂട്യൂബ് ചാനലിൽ വന്നിട്ട് മില്യൺ കണക്കിന് ആൾക്കാരെ കാണിക്കുകയല്ലേ ഉമ്മാൻ്റെ ജെട്ടി ഡാൻസ് പോലും. എന്താ ഒരു അവസ്ഥയുടെ ഇത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങളാരും ലൈക്ക് ചെയ്യണമെന്ന് ഞാൻ പറയില്ലേ, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണം, നാലാൾ അറിയട്ടെ. നന്ദി, നമസ്കാരം.